കേരളത്തിന്റെ തനതു കലയായ സോപാന സംഗീതത്തിന്റെ മഹോത്സവം സോപാനസംഗീത പരിക്രമം തൃശ്ശൂരിലെത്തി. പ്രമുഖ ക്ഷേത്രങ്ങളായ പാറമേക്കാവ്, തിരുവമ്പാടി, ഗുരുവായൂർ എന്നിവിടങ്ങളിൽ സംഘം സംഗീതാർച്ചന നടത്തി.
നാല് ദിവസങ്ങളിലായി കേരളത്തിലെ പത്ത് പ്രമുഖ ക്ഷേത്രങ്ങളിൽ സോപാന സംഗീതം അവതരിപ്പിച്ചുകൊണ്ടുള്ള യാത്രയാണ് സോപാന സംഗീത പരിക്രമം. ബഹ്റിനിലെ വാദ്യകലാ പരിശീലന കേന്ദ്രമായ ബഹ്റിൻ സോപാന വാദ്യകലാ സംഘമാണ് സംഘാടകർ. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ പ്രവാസികളായ പതിനെട്ട് സോപാന ഗായകരാണ് സംഘത്തിലുള്ളത്. രാവിലെ ആറിന് പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലായിരുന്നു തൃശൂരിലെ ആദ്യ സംഗീതാർച്ചന. തുടർന്ന് തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും സംഘം സംഗീതാർച്ചന നടത്തി. ഗുരുമേള കലാരത്നം സന്തോഷ് കൈലാസാണ് സോപാന സംഗീത പരിക്രമത്തിന് നേതൃത്വം വഹിക്കുന്നത്.
ബഹ്റിനിലെ സോപാനം വാദ്യകലാസംഘം സംഘടിപ്പിക്കുന്ന പ്രഥമ സോപാന സംഗീത പരിക്രമം, സോപാന സംഗീത അർച്ചനയുടെ ഭാഗമായിട്ട് തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സോപാന സംഗീതം അവതരിപ്പിക്കാൻ എത്തിയതാണ് ഞങ്ങൾ. നാല് ദിവസത്തെ ഒരു പരിക്രമമാണിത്. പത്തോളം ക്ഷേത്രങ്ങളിലാണ് ഈ വർഷം ഞങ്ങൾ ഈ സോപാന സംഗീത അർച്ചന നടത്തുന്നത്. ബഹ്റിനിൽ നിന്ന് പഠിച്ചു വന്ന ആളുകളാണ് പതിനെട്ടോളം പേര് ഈ സംഘത്തിലുണ്ട്. അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പുരുഷന്മാരുണ്ട്. എടുത്തു പറയേണ്ടത് നാലോളം സ്ത്രീകളും മൂന്ന് പെൺകുട്ടികളും ഈ യാത്രയിൽ ഇത് പഠിച്ച് ഞങ്ങളോടൊപ്പം ഈ വേദികളിൽ ഇത് അവതരിപ്പിക്കുന്നുണ്ട്. പൊതുവെ മുൻകാലങ്ങളിലൊക്കെ ഈ സോപാന സംഗീതം സ്ത്രീകൾ പഠിക്കുന്നതും വളരെ കുറവായിരുന്നു.
സ്ത്രീകളധികം കടന്നുവരാത്ത സോപാന സംഗീത രംഗത്തേക്ക് കടന്നുവരാനായതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് സംഗീതാർച്ചനയിൽ പങ്കെടുത്ത സ്ത്രീകളും പറഞ്ഞു.
തീർച്ചയായും അഭിമാനം തോന്നുന്നു. ഈ കേരളീയ കലയായ സോപാന സംഗീതത്തെ ജനകീയമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ സോപാന സംഗീതം പഠിച്ചു തുടങ്ങിയത്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ അവസരങ്ങൾ ഞങ്ങൾക്കും ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് അവസരങ്ങൾ വന്ന് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ കേരളത്തിലുള്ളത് കണ്ടിട്ടാണ് ഞങ്ങളും തുടങ്ങിയിട്ടുള്ളത്.
മെയ് എട്ടിന് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച യാത്ര പതിനൊന്നിന് വൈകിട്ട് ആറിന് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ സമാപിക്കും. Amrita News, Thrissur.